അല വൻ്റെതായിട്ടുള്ള ഒരുപാട് ദിവസങ്ങളായി ഈ കാസർഗോഡ് ജില്ലയിൽ വന്നിന് വരുമ്പോ പല സുഹൃത്തുക്കളും ഇന്ന് ചിന്ത പറയുന്നു എന്റെ മരണപ്പെട്ടുപോയ എന്റെ ഉപ്പാക്ക് വേണ്ടി

രണ്ടാമതായിട്ട് ജീവിതത്തെ അവൻ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുകുരാലെ പുത്തൂരുകാരോട് എന്റെ പ്രിയമുള്ളവരെ സ്നേഹത്തിന്റെ വിനയത്തിന്റെ ഭാഷയിലെ പറയുകയാ ഒരിക്കലും പലിശയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജീവിതം നമ്മൾ ഉണ്ടാക്കിയെടുക്കല്ലേ

ഞാൻ നല്ല ശുദ്ധമായതൊക്കെ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് അതിൽ നിന്ന് നിങ്ങളൊക്കെ ഭക്ഷിക്കുക അള്ളാഹുഹല്ല സ്വന്തമായി നിങ്ങൾ ഒരിക്കലും ഹറാമിലേക്ക് പോകരുത് പിന്നെ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ മക്കൾ ആർക്കും നിങ്ങൾ ചിലവിന് കൊടുക്കുന്നു അവരെ മുഴുവനും നിങ്ങൾ സൂക്ഷിക്കണം എന്തിൽ നിന്നാ അന്നാറ നരകത്തിന്റെ പടയിൽ നിന്ന് പടുകൊഴിയിൽ നിന്ന് ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ അധികം വരുത്തിയില്ല കൃത്യം രണ്ട് മണിക്കൂറുള്ളിൽ നിമിഷന്റെ ഞാൻ അവസാനിപ്പിക്കും അതുകൊണ്ട് ശ്രദ്ധിച്ചു കേട്ടോ അള്ളാഹുവിൻറെ അതുകൊണ്ട് ഒരിക്കലും ഹറാമിയത്തിന്റെ കാശ് കൊടുക്കല്ലേ പലുശന്റെ മുതൽ കൊടുക്കല്ലേ പിടിച്ചു മുതൽ കൊടുക്കല്ലേ കച്ചവടം ചെയ്തിട്ട് കള്ള കച്ചവടം ചെയ്തിട്ട് അതിനകത്തുള്ള കാശ് നിങ്ങളുടെ മക്കളിലേക്ക് നിങ്ങൾ കൊടുക്കല്ലേ ആ ഭക്ഷണവും ഭക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കൾ എന്റെ ഉപ്പാക്ക് രോഗം കൊടുക്കല്ലേ എന്റെ ഉമ്മാക്ക് രോഗം കൊടുക്കല്ലേ എന്റെ പ്രിയപ്പെട്ട ഉപ്പിച്ച രോഗം കൊടുക്കല്ലേ എന്റെ പ്രിയപ്പെട്ട മക്കൾ എന്റെ

മറുപടി കണ്ണോ വീരോലീച്ചതറിഞ്ഞതാണ് ഏറ്റവും കൃപ തൂകിയ ആ പോലാവേ വേദന നീറങ്ങതാ കാഞ്ഞു ഞാനേ ഉടനെ ആലിഞ്ഞു ഞാനേ പഠിച്ചോ എന്റെ മുഗ്രാല പുത്തൂരുകാര് മനുഷ്യന്റെ മുതൽ നമ്മൾ എടുത്തിട്ടുണ്ടോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളേ മക്കളുടെ സ്കൂൾ ആവശ്യത്തിന് വേണ്ടിയിട്ട് പൈസ കൊടുത്തുകൊണ്ട് അടച്ചു തീർക്കുമല്ലോ എന്ന് പറഞ്ഞു കൊണ്ട് വണ്ടി സീസിട്ടെടുക്കുമ്പോ അത് ഹറാമിലേക്ക് പോകില്ലേ സ്വർണം പണയം വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് പലിശ കൊടുക്കുമ്പോ അത് ഹറാമിലേക്ക് പോകില്ലേ

എനിക്ക് രണ്ട് മക്കളുള്ള കാര്യം നബിയേ നബിയേ ഒരു ദിവസം ഞാൻ ജോലിക്ക് പോയാ ഒരു ദിവസം ഞാൻ ജോലി ചെയ്താ അന്ന് വിട്ടുന്ന് കാശ് വണ്ടാ എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് എന്റെ ഭാര്യക്ക് ഞാൻ ചിലവന് കൊടുക്കുക ഒന്ന് രണ്ട് ദിവസമായിട്ട് എനിക്ക് ജോലിയില്ല നബിയേ എനിക്ക് തൊഴിലില്ല നബിയേ അതുകൊണ്ട് എന്റെ ഭാര്യ പട്ടിണിയില്ല എന്റെ മക്കൾ പട്ടണിയില്ല അതുകൊണ്ട് അതുകൊണ്ട് ഹബീബായ റസൂൽ മനസ്സിലാക്കണം മാത്രമല്ല യഹൂദിയായ ഒരു മനുഷ്യൻ്റെ വീട്ടിന്റെ അകത്തിക്കുന്ന ഈത്തപ്പന മരത്തിൽ നിന്നും വീഴുന്ന ഈത്തപ്പഴം പഴം പഴം എന്റെ വീട്ടിലേക്ക് അങ്ങ് വീഴും കിടന്നിരുന്ന ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട് പെണ്ണേ മക്കൾ ആഹാരത്തിന് വേണ്ടിയിട്ട് കരയുമ്പോ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പൊട്ടിക്കറിയുമ്പോ എന്റെ അടുപ്പത്ത് മന്ദരത്തിൽ അങ്ങോട്ട് നിറച്ചിട്ട് അതിന് തീ കൊടുത്തിക്കോ അതിന് തീ കൊടുത്തുമ്പോ നമ്മുടെ മക്കളെ വിചാരിക്കുമല്ല എന്റെ പ്രിയപ്പെട്ട ഉമ്മ നമുക്ക് ആഹാരം പാചകം ചെയ്യുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മക്കള് പല ദിവസവും ഇരിക്കാറുണ്ട് ഇങ്ങനെ ിട്ട് അറിയാതെ ഉറങ്ങിപ്പോകുന്ന പതിവാണ് ഇനിയും ഞാൻ ഇവിടെ ഇനിയും ഞാൻ ഇവിടെ നിന്ന് പോയാ എന്റെ ഉറങ്ങി പോയാ എന്റെ വീട്ടിന്റെ വെളിയിലേ കിറങ്ങും പോയാ അത് ഹറാമിയെത്തിന്റെ മുതലല്ല അത് മറ്റുള്ളവന്റെ മുതലല്ല നബിയേ അത് എന്റെ പൊന്ന ഉദരത്തിൽ പോയി പോയി കഴിഞ്ഞ റബ്ബിന്റെ മുമ്പിൽ കെട്ടിയിട്ട് ഞാൻ സമാധാനം പറയേണ്ടി ഞാൻ എഴുന്നേറ്റ് ഓടുന്നു എന്ന് ലോകത്തിന്റെ നായകനോട് അബൂദുജാന പറഞ്ഞു ഇന്നിപ്പോ നമ്മളാണെങ്കിൽ പറ്റൂ അറബി അറബി കാണാതെ കാണാതെ ിൽ അതിന്റെ ഒരു മുട്ടയാണെങ്കിൽ പോലും എന്റെ പ്രിയപ്പെട്ടവരെ മക്കളുടെ ഉദരത്തിലേക്കോ മക്കളുടെ ശരീരത്തിലേക്കോ നിങ്ങൾ കൊണ്ടു പോയാൽ അത് അറാബിയത്തിന്റെ മുതലാണ് അത് അറാമിയത്തിന്റെ മുതലാകുന്നതിൽ